ആയി നോക്ക് രണ്ട്. ആ വെരി ഗുഡ്. എന്നാ ഇനി ഇങ്ങോട്ട് വാങ്ങണോ? ഉപ്പുണ്ട്.
പേരെന്താ?
പുണ്യയാത്ര. പായസം വാങ്ങണേ, പായസം വാങ്ങണോ? നിന്നെ കാണിക്കണം എന്ന് എല്ലാരും പറഞ്ഞു. ഞാൻ കാണിച്ചില്ലേ?
എടാ അന്ന എടാ അന്ന അന്നെ കണ്ടില്ല.
എന്താ എന്നാ ഇവിടെ കണ്ടിനെ
ഏതാ യൂട്യൂബ് ചാനല്?
പുണ്യയാത്ര. എന്റെ കൈക്കെന്നാ പറ്റിയേ? ഞാനെന്നാ ഞാൻ ഇതിന്റെ അന്ന് കൈ പിടിച്ച് ഓടിച്ചിട്ട് ശരിയായിട്ടില്ല.
അല്ല, പുണ്യയാത്രയാ.
പുണ്യയാത്ര.
പുണ്യ യാത്ര.
എടാ ഡ്രോയിങ് ആടാ.
കാലും കാലും വെച്ച് ചോറ് കഴിക്കരുത്, മോശം കുട്ടികളായിരിക്കും. നല്ല കുട്ടികൾ അങ്ങനല്ലേ. പായസം അടിപൊളിയല്ലേ? അല്ല, അടിപൊളി പായസമല്ലേ? എന്നാ നീ തിന്നാളിയാ. ബേ ബേ ബേങ്ങാ മുന്നോട്ട് മുന്നോട്ട്.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. കണ്ണൂർ ജില്ലയിലുള്ള കീഴ്ത്തള്ളി എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഉമാമഹേശ്വരി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കുള്ള യാത്രയാണ് ഞാൻ നടത്തുന്നത്. കാരണം ഇന്ന് അവിടെ അവസാന ദിവസമാണ്. അപ്പോൾ അവിടുത്തെ ഭാരവാഹികൾ എന്നോട് ഇന്നും വന്ന് ഒന്ന് അവിടെ ഭഗവാന്റെ മുന്നിൽ വന്ന് ആ ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടത്തേക്ക് ഉമാ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലേക്ക് ഞാൻ യാത്ര തിരിച്ചിട്ടാണുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര മണിയായി കാണും. പന്ത്രണ്ട് മണിക്ക് അവിടെ വിഭവ സദ്യയോടുകൂടി മഹാ അന്നദാനം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ അന്നദാനത്തിൽ എന്നോട് പങ്കുചേരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഏതായാലും ഞാൻ അവരുടെ വാക്ക് ഞാൻ ഉപേക്ഷിക്കുന്നില്ല. കാരണം ഞാൻ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഇവരുടെ ക്ഷണം സ്വീകരിച്ചാണ്. അപ്പോൾ എനിക്ക് ഇവിടെ പതിനാലാം തീയതി, അതിനു മുമ്പിട്ട് വേറെ ഒരു ക്ഷേത്രത്തിലും കൂടിയുണ്ട്, കണ്ണൂർ ജില്ലയിലുള്ള പിന്നെ കുന്നാവ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ അവിടെ കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാണണം. ഇന്ന് ഒമ്പതാം തീയതിയാണ്. അപ്പോൾ ഇനി പതിനൊന്നാം തീയതി അവിടെ അന്നദാനത്തിൻ്റെ ഒരു മഹാസദ്യ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അന്നും അവർ വന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ ശേഷം മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പതിനാലാം തീയതി ഉത്സവമുണ്ട്. അത് ലക്ഷദീപമാണ്. അവിടെയും പോയി ചേരണം. എന്നാൽ നല്ല നമസ്കാരം. മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അത് ചെറുക്കൽക്കുളത്തിൻ്റെ അടുത്താണ്. ഇപ്പോൾ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല നമസ്കാരം.
പലതും കാട്ടി ഗോകുല പരിപാലനം ചെയ്തു, ഗോക്കളെ ചിരത്തറുത്തു. ഗോശാല നമസ്കാരമുണ്ട്. എല്ലാം അങ്ങ് നേരത്തെ എത്തിന് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞില്ലേ? നിങ്ങൾ എപ്പം നമ്മൾ ഒരു വളപട്ടണം ഒരു തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ഒന്ന് മഷി നോക്കിയിട്ട് നിങ്ങളെവിടെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ പരതി
അതെയാ, വരുന്നില്ല അല്ലേ? അയ്യോ, അതിനെല്ലാം നമ്മളെ ട്രഷർ കണ്ടില്ലേ എൻ്റെ വന്നിട്ട്?
കണ്ടിട്ട് കണ്ടിട്ട് അല്ലല്ല, അങ്ങനെ ഒരു ചിത്രീകരിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു.
പക്ഷേ അത് ഒന്ന് അതെയാ,
കാരണം ഇവിടുത്തെ പ്രവർത്തനം അത്രയും സൂപ്പറാന്ന് പറഞ്ഞേ.
അതെയാ, നമ്മളെ കാണുവാൻ തോന്നണ്ട.
ആ പിന്നെന്താ
അവരെ കണ്ട, അവരെ കണ്ടില്ലേ?
അവരുടെ അടുത്ത്
ചാനല് പിന്നെ പിന്നെ നിങ്ങള് പോകുമ്പം അവിടുന്ന് നന്മഭൂമി എന്ന് പറഞ്ഞ ഒരു പത്രമുണ്ട്, അതിൻ്റെ ഉടമയായ
പുണ്യ യാത്ര. ആ ആ ആ ഓ അതെയാ, ഓ വെരി ഗുഡ്.
അത് മാത്രമല്ല ചീഫ് എഡിറ്റർ
ആ നന്മഭൂമി അല്ലേ?
നന്മഭൂമി രണ്ടായി രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ അപ്പോൾ ആ ആ ആ
Basically I was a biomedical engineer. എഴുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ.
ഓ എവിടെ പ്രസ് എവിടെ വരുന്നു?
റിട്ടയർ ആയതിനു ശേഷം പ്രസ് പ്രതീക്ഷ പ്രിന്റേഴ്സ് കാൾടാക്സിൻ്റെ അടുത്ത്.
ആ കാൾടാക്സിനടുത്തായിരുന്നു അല്ലേ?
അപ്പം ഭഗവാൻ സഹായിച്ചിട്ട് ഇന്ന് വരെ ഭംഗിയായി വരുന്നു.
എത്ര എല്ലാം ശരിയായി വരും. അതുമല്ല എത്ര എത്ര ഇതുണ്ട്
അത് ഓരോ സമയത്ത് നമ്മൾ പിന്നെ അത് തിരുവനന്തപുരം തിരുവനന്തപുരം സർക്കുലേഷൻ നമ്മൾ ഒഴിവാക്കി.
ഇതുപോലെ ഇരിക്കും അല്ലേ? പക്ഷെ അങ്ങോട്ട് ആ ആ ആ ശരി.
എൻ്റെ അളിയനായിരുന്നു അവിടെ.
ആ
അപ്പം അവന് പിന്നെ അവിടുന്ന് മാറ്റം പോയ സമയത്ത് കോഴിക്കോട് എനിക്ക് റെസിഡന്റ് എഡിറ്ററല്ലേ വേണം.
എഡിറ്റ് ആയിരുന്നു അല്ലേ?
കണ്ണൂർ കോഴിക്കോട് ഞാനിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ, അതിലും ഭംഗിയായിട്ട് പറ്റേ. അങ്ങ് അങ്ങ് കാണിച്ച അമ്പലത്തിന് വേണ്ടി കാണിച്ച സംഭവം എല്ലാം ഇതിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ പേപ്പർ. ഞാൻ ഒരു വാക്ക് നോക്കിയിന്.
ശരി, ആ പേപ്പർ ഒന്ന് എടുത്തോ, എടുക്കാതിരിക്കല്ലേ.
ആ എടുക്കും എടുക്കും എടുക്കും. ആ നല്ല നമസ്കാരം.
നമസ്കാരം.
പോവാണേ തണലത്ത്.
ഓ ഓ ഹോ ഹോ ഹോ
അന്ന അന്ന ഏട്ടാ അന്ന.
നിങ്ങൾ ആ ചാനലാണ്.
എടുക്കാനുണ്ടോ?
ആ ഹാ, എന്താ പേരെന്താ?
എടുത്തു. വിഷ്ണു, ഇവിടെ തന്നെ കണ്ണൂർ.
വിഷ്ണു. എവിടെ സ്ഥലം? കണ്ണൂരിൽ. എന്താ ചെയ്യുന്നു?
നമ്മളെ H D B finance work ചെയ്യും.
വർക്ക് ചെയ്യുന്നു അല്ലേ?
എനക്കുണ്ട് ഒരു യൂട്യൂബ് ചാനൽ, ബിച്ചു വ്ളോഗ്സ്.
അതെ, എന്താ പേര്? ഓ, ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ആ ആ സത്യം കേട്ടിട്ടുണ്ട്.
കാര്യമായിട്ട് പറയുന്നേ.
എഡിറ്റിങ് ലാപ്ടോപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഐഫോണിൽ ചെയ്യും. എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്യുന്നു.
സ്കൂൾ കുട്ടികളുള്ളതുകൊണ്ട് ആ രൂപത്തിലാണ്
ആ അതെ, പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതാണ്. ഈ സമയം വരെ ഒന്നിനൊരു കുറവ്. നമുക്ക് അവിടെ തണലത്തിരിക്കും. ആ ഇതായിരിക്കും അല്ലേ? പിന്നെ ഏകദേശം ചുറ്റമ്പലം എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ കാണാൻ ഒരു ഒന്നൊന്നര വൈവനായിരിക്കും അല്ലേ?
ഇവിടെ ഉണ്ടാവില്ല. ഇത്രയും ഹൈറ്റിലും ഇത്രയും വിസ്തീർണമുള്ള ക്ഷേത്രം കണ്ണൂർ ജില്ലയിലുണ്ടാവും.
ഉണ്ടാവില്ല. അതെ അതെ. കാരണം ഇനിയിപ്പം ഇതിന് മുന്നേ ഇവിടെ തന്നെ ഞങ്ങൾ നടപ്പന്ത് നടവഴികളാക്കുന്നത് അതെ
ഇതാണ് നട കിഴക്കേ നട ഇത് തന്നെയാണ്. ഉണ്ട്, ഇതിലേ കൂടി തന്നെ വരേണ്ടത് കിഴക്ക്.
വരേണ്ടത്. അപ്പോൾ ഇത് അങ്ങനെ ഇതിലെ കൂടി ഇങ്ങനെ വരാൻ വരാൻ വഴിയില്ലേ?
ഇതിപ്പോൾ വടക്ക് ഇപ്പോൾ തൽക്കാലം ആ ഇതിപ്പോൾ ഈ സ്ഥലം കിട്ടിയതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാവും.
അതെ അതെ. ആ
കാരണം ഇതിലേ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരാം, തലശ്ശേരി ഭാഗത്തുനിന്ന് വരാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്.
ആൾക്കാർക്ക് വരാൻ പറ്റും അല്ലേ? ആ ഒരു വഴി വരും അല്ലേ?
ശരിക്കും കിഴക്കേ നടേനായിട്ട് മാറും.
മാറും. അതെ, അത് എന്തായാലും കുറച്ച് കഴിയുമ്പം ഭഗവാൻ തന്നെ അതിനുള്ള വഴിയാക്കും.
അതിന് അതല്ല, അത് നമ്മളുണ്ടാക്കും.
അതെ അതെ.
എങ്ങനെയാലും അത് വെള്ളം ആയി കഴിയുമ്പോൾ
സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ, ആ സാമ്പത്തികം എല്ലാം വന്നു ചേരും. എന്നുവെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള എല്ലാവരും ജനങ്ങൾ മൊത്തം പറയുന്നത് ഇപ്പോഴുള്ള കമ്മിറ്റിക്കാരുടെ പ്രവർത്തനങ്ങൾ അത് കാണാനുണ്ടെന്നാണ് പറഞ്ഞത്.
അത് ശരിയാവും.
അത് കാണാനുണ്ട്, ക്ഷേത്രം പറയുന്ന പോലെ തന്നെ കാണാനുണ്ട്.
ഉണ്ട്. ആ
പിന്നെ ചുറ്റമ്പലം കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മക്കുറവ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ എന്താ പറയുക, ക്ഷേത്ര പറമ്പും റോഡും തമ്മിൽ ഒരു ഒരേ ഇതായിപ്പോയി.
ഒരു ഒരു ആ അത് അത് ശരിയാവും.
അപ്പോൾ അതൊരു കല്ലിട്ട് പൊന്തിച്ച് ലെവലാവുകയെങ്കിൽ ബാക്കിയുള്ള ഇതാവും.
ഈ ചുറ്റമ്പലം വന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അതിൻ്റെ ഇതിൽ നിർമ്മിക്കാൻ കഴിയും.
അതെ അതെ. പിന്നെ വരുമാനത്തെക്കാളും കൂടി ചിലവാന്ന് ഇടാം. എന്ന് വെച്ചാൽ കയ്യിൽ പൈസ നിൽക്കുന്നില്ല, അത് തൊട്ടേനെ തൊട്ടേനെ പൈസയല്ലേ.
നിൽക്കുന്നില്ല, എല്ലാം പൈസ.
പക്ഷെ എന്നാലും
നമ്മൾ ഒന്നാമത് നമ്മൾ ഈ കൊറോണ വന്നപ്പോൾ പോലും മിക്ക ക്ഷേത്രങ്ങളിലും ശമ്പളം നിർത്തിവെച്ചപ്പോഴും നമ്മൾ കൃത്യമായിട്ട് സെവൻറ്റി പെർസെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ, അത് ഞാൻ അറിഞ്ഞു, ഞാൻ സംഭവം അറിഞ്ഞു. നിങ്ങൾ അതിനൊരു ഉറുപ്പ്യ പോലും കുറക്കാണ്ട് അവർക്ക് അതിൻ്റെതായത് ചെയ്തു കൊടുത്തിന്.
സെവൻറ്റി പെർസെൻറ്റ് കൃത്യമായിട്ട് ആണ്,
പിന്നെ അതുപോലെ തന്നെ പൂജയും കാര്യങ്ങളൊന്നും മുടക്കിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഒന്നും മുടക്കിയിട്ടില്ല. വിളക്ക് കത്തിക്കാൻ കൃത്യമായിട്ട് ഒരു മണിക്കൂർ കാലത്തുണ്ടാവും, വൈകിട്ടും.
വിളക്ക് കൃത്യമായിട്ട് ഉത്സവം ഒരു നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ?
ആ ഒരു ആ ഒരു ഒറ്റ ദിവസം ഒരു ദിവസമാക്കിയിട്ട് മാറ്റിയത്.
ഒരു ഒറ്റ ദിവസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ അതെ അതെ.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ ഇവിടെ കാണാനുണ്ടെന്ന് മാത്രമല്ല, സാധാരണ എല്ലാ ക്ഷേത്രങ്ങളും പഠിക്കേണ്ട ഒരു പാഠം, ഒരു മെസ്സേജ് കൊടുക്കുക. ഈ വെറുതെ അനാവശ്യമായിട്ട് പൈസ ചടക്കം പൊട്ടിച്ച് തീർക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പേർക്ക് അന്നം കൊടുത്തിട്ട് അവരെ കുടൽ നിറച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മഹാദാനം, പുണ്യദാനം.
തീർക്കുന്നില്ല. അന്നദാ ആ അന്നദാനം മഹാദാനം, പുണ്യദാനം.
കാരണം ആ ദേശം മുഴുവൻ രക്ഷപ്പെടും. കാരണം ഇത്രയും ജനങ്ങൾ ഇപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ അത് കുട്ടികൾ, ആ അതെ അതെ, നാലായിരം ഒന്നും പോരാ, നാലായിരത്തിന് മേലെ കുട്ടികളുണ്ട്.
അതും കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അത് നമുക്ക് സന്തോഷമാണ്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളിരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ സന്തോഷമാണ് നമുക്ക്.
സന്തോഷമല്ലേ? കാരണം വെച്ചാൽ അവർക്കത് കിട്ടുമ്പോൾ നിധി കിട്ടിയ പോലെയാ.
അതെ ആ
വീട്ടിൽ ഭക്ഷണമില്ലായിട്ടല്ല, ഭഗവാന്റെ പ്രസാദമാണ് അത് കിട്ടുമ്പോൾ അത് പിന്നെ കഴിക്കുന്നത്.
അതെ അതെ. അത് ഈ പൊരിവെയിലത്ത് നിന്നിട്ടാണ് കുട്ടികൾ കഴിക്കുന്നത്.
കാരണം രണ്ട് മൂന്ന് സ്കൂളും ഒരു രണ്ട് കോളേജ് അങ്ങോട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ
കാരണം നമ്മൾ ഇന്നലെ കൊടുക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്.
ആ തിങ്കളാഴ്ചക്ക് മാറ്റി തന്നെ, അതുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റിയല്ലേ?
കാരണം ഇന്ന് ഈ ഈ നാഗപൂജ സർപ്പബലിയൊക്കെ ഉണ്ടുകൊണ്ട് കുറച്ച് വൃത്തിയായി കിടക്കണം എന്നുള്ളൊരു ധാരണ.
ആ അതെ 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 അതെ
അപ്പോൾ എല്ലാവരും പറഞ്ഞു വേണ്ട കുട്ടികളുണ്ടാവും സൺഡേ ആകുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികളൊരു ശരിയായൊരു ഹബ്ബാണ് സ്റ്റുഡൻസിൻ്റെ.
അതെ അതെ അല്ലല്ല, ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്നറിയാം. നമ്മളിപ്പോൾ നമ്മൾ പഠിച്ച നമ്മളെ ഗുരുക്കന്മാർ പഠിപ്പിച്ചെന്നുള്ള ഒരു ഇത് വെച്ച് പറയാം, ഒരു സ്ഥലത്ത് അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ അന്നപൂർണേശ്വരി കൃപാകടാക്ഷം ഉണ്ടാവണം. സാക്ഷാൽ അന്നപൂർണേശ്വരൻ്റെ ഈശ്വരനെ ഇടിയിരിക്കുന്നത്.
അല്ല, നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നടക്കൂ നടക്കൂലോ എന്നല്ല.
ആ ആ
പക്ഷേങ്കിൽ ഇന്നേക്ക് എത്തുമ്പോൾ നമ്മളെ ഫുൾ കോൺഫിഡൻസിലാണ്.
പക്ഷേ ഇതിപ്പോൾ ഒന്ന് പറഞ്ഞുതരാം, ഞാനിപ്പം കലവറ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പന്ത്രണ്ട് മണിക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇപ്പം സമയത്രേ ഒന്ന് നോക്കിയാൽ പറഞ്ഞോട്ടെ, ഒന്നര മണിയായി.
ഏകദേശം പിന്നെ ഒന്നരയായി,
ഇനിയും ആൾക്കാർ അത്ര തന്നെ ആൾക്കാർ പുറത്ത് കാത്തിക്കുന്നുണ്ട് ഭക്ഷണത്തിന്.
രണ്ടര രണ്ടര മണിക്കൂറായി നമ്മൾ
ആ രണ്ടര മണിക്കൂർ. അത് മാത്രമല്ല, ആദ്യം എന്താ കൊടുത്തേ അതേ ഫുഡ് സാധനം ഒറ്റൊന്നും ഒരു കുറവില്ലാണ്ട് ഇപ്പോൾ അവിടെ കലവറ കിടക്കുന്നുണ്ട്.
ഇനിയിപ്പോഴും കൊടുക്കുന്നുണ്ട്. അതോ കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കും.
അതെ, കാരണം ഒന്നിനും ഒരാൾക്ക് ആദ്യം അപ്പം തന്നെ അതെ അതെ.
അഥവാ എന്തും കുറവെന്ന് അപ്പം തന്നെ ചോറ് അതിൻ്റെ ഒരു സംഗതി നടത്തും.
രണ്ടാമത് പിന്നെ ആദ്യം കൊടുത്ത ആൾക്കാർക്ക് കൊടുത്ത അതേ വിഭവങ്ങൾ അവസാനം വരെ ഉണ്ടാവണം.
അതേ ക്വാണ്ടിറ്റി അതേ സാധനം തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ. പിന്നെ അതുപോലെ അമ്പലപ്പായ പാൽപ്പായസം പോലത്തെ ഒരു പാൽപ്പായസം.
നല്ല പാൽപ്പായസം.
അപ്പോൾ നല്ല വെപ്പുകാരെ നല്ല സൂപ്പറാണ്. അയാൾ നാലഞ്ച് കൊല്ലം ഈടെ വന്നിട്ട് ചെയ്യുന്നല്ലേ, നല്ല കൈപ്പുണ്യമുണ്ട്.
അതെ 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 അതെ,
അല്ല, അങ്ങനെ ആ പൈസ ചോദിക്കാണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം അല്ലേ?
അതൊക്കെ ശരിയാണ്.
കാരണം എന്ന് വെച്ചാൽ
കാരണം ഇന്നലെ ഇന്നലെ ഏകദേശം വൈകുന്നേരം നാല് മണി മുതൽ തുടങ്ങിയതാണ് അവർ അവരെ പണി.
തുടങ്ങിയ ആദ്യം അതെ, ഇപ്പോൾ ഈ സമയം വരെ നിൽക്കാണ്ട് ചെയ്യുന്നില്ലേ?
ആ ആ നിൽക്കാണ്ട്
അപ്പോൾ അതുകൊണ്ട് ഭംഗിയായി നിങ്ങളെ
ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നതൊക്കെ നാട്ടുകാരാണ്. ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരെന്നല്ല ചെയ്യുന്നത്, നാട്ടിൽ ചുറ്റിലുള്ള ആൾക്കാർ പോയി അവരങ്ങ് ഏറ്റെടുക്കുക, അവരെ ഉത്സവമായിട്ടങ്ങ് മാറ്റുക,
നാട്ടുകാർ, അതെ അല്ലല്ല അത് നാട്ടുകാർ, അതെ നാട്ടുകാരെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലേ?
അവരെ ഉത്സവമാക്കിയിട്ട് അവരങ്ങ് മാറ്റുക.
അതെ, കാഴ്ച വരുണ്ടായിരുന്നു ഇവിടെ?
നമ്മൾ ചെയ്യണ്ട. ഇല്ല, കാഴ്ച വേറെ ഒന്നുമില്ല അങ്ങനത്തെ.
അങ്ങനത്തെ ഒന്നുമില്ല, അതിന്
ഇവിടെ കരിമരുന്നും പിന്നെ ഈ ആനയും പാടില്ല, അങ്ങനെയാണ്
പാടില്ല. അപ്പോൾ കാഴ്ച വരുത്താൻ പറ്റൂലേ?
കാഴ്ച പിന്നെ നോക്കണം, ഭാവിയിൽ ചെയ്യാം.
ഭാവിയിൽ വരുമായിരിക്കും അല്ലേ? അതെ അതെ, അത്രയേ ഉള്ളൂ.
മുന്നേ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇവിടെ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കുന്നുകളായിരുന്നു.
ആ അതെ അതെ ആ അതെ ആ അതെ അതെ കുന്നുകളുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അതിങ്ങനെ ഒരു ഇതിൻ്റെ നേരെ പിന്നെ വർഗീയമായിട്ട് പറയുന്നതല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു മുസ്ലിം സഹോദരൻ്റെ സ്ഥലമായിരുന്നു.
അതെ ആ ആ അതെ അതെ ആ സംശയം ഇതായത്.
അപ്പോൾ അവിടെ ഒരു പള്ളി സഭ ഏറ്റെടുത്തിട്ട് പള്ളി വരുമെന്നുള്ള സംശയത്തിലാണ് ഇത് പിന്നെ ജനങ്ങൾ കുറച്ച് ഇതായിട്ട് വന്നത്.
അതെ അതെ
ആ അന്ന് രണ്ട് ദേശത്തു നിന്നും കാഴ്ച വന്നിരുന്നു.
ആ കാഴ്ച വന്നിട്ടുണ്ട് ചെറുതിൽ അല്ലേ?
ചെറുതിൽ ചെറുത് നമ്മളൊക്കെ ചെറിയ കുട്ടികളായിട്ട് നിന്ന സമയത്ത് രണ്ട് കാഴ്ച.
അതെ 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 അതെ.
പിന്നെ അത് തുറന്നു പോയിട്ടില്ല.
ഇനിയിപ്പോൾ ഇനി ഭാവിയിൽ ഭഗവാന്റെ എല്ലാ പണിയും കഴിഞ്ഞാലേ ഇനി ബാക്കിയുള്ളത് നോക്കണ്ടു.
പിന്നെ ചെറിയൊരു
പിന്നെ ഈ പ്രാവശ്യം കലാപരിപാടി ഇഷ്ടംപോലെ അടിപൊളി കലാപരിപാടി ഉണ്ടായിരുന്നു. അതെ എന്നാ
കലാപരോട് നല്ല പേരായിരുന്നു. മിനിഞ്ഞാന്നത്തെ പരിപാടി ഒരു ആലപ്പുഴയിലുള്ളൊരു ടീമായിരുന്നു, കുറ്റാന്ന് പറഞ്ഞിട്ട് നാടൻ തെയ്യം നിങ്ങളൊന്നുണ്ടായിരുന്നു.
അതെ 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 ഞാൻ കണ്ടില്ല ഞാൻ കണ്ടിനെ ഞാൻ കണ്ടിനെ നല്ല നാടൻ പാട്ട്.
കലയാട്ടം ഒരു മനുഷ്യൻ പോലും എഴുന്നേറ്റ് പോയിട്ടില്ല.
അത് എണീച്ചു പോയിട്ടില്ല, അവസാനം വരെ എല്ലാവരും ഉണ്ടായെന്ന് പറഞ്ഞിട്ടില്ല.
കറക്റ്റ് നല്ല. അതിൽ ഏറ്റവും അത്ഭുതം അവരെ രണ്ട് കലാകാരന്മാർ നിർത്താതെ ഈ ചെണ്ട കൊട്ടിക്കൊണ്ട് തുടങ്ങി രണ്ടര മണിക്കൂർ അവർ കൊട്ടിക്കൊണ്ടിരിക്കുക, മാറിയിട്ടില്ല, നിൽക്കാതെ പിന്നെ നിൽക്കാതെ ഇങ്ങനെ ഒരു വാശി ചെയ്തുകൊണ്ടിരിക്കുക.
ആ മുട്ടലാന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ ആർക്കായാലും കൈ അടച്ചെടുക്കൂലേ. അത് അത് ഞാൻ കണ്ടില്ലേ. എന്താ വെച്ചാൽ നമുക്ക് പിന്നെ കോപ്പറേറ്റിൽ വരുന്നതുകൊണ്ട് നമ്മളതിൽ ഉൾപ്പെടുത്താണ്ടെന്ന്.
ആ
അത് ഇവരെന്ന് വെച്ചാൽ ഒരു പാട്ട് കഴിഞ്ഞ് അടുത്ത പാട്ട് റെഡി, വേറെ സമയമൊന്നുമില്ല.
റെഡി, അതങ്ങ് അടക്കം.
നമ്മളെ താളം മുട്ടി നോക്കിയിട്ട് സമയം നോക്കലൊന്നുമില്ല.
അതെ അതെ.
ഇത് അതിനേക്കാൾ സ്പീഡിലാണ് പരിപാടി. എന്തായാലും ഈ പ്രാവശ്യത്തെ നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഹ് ജനുവരി പിന്നെ എത്ര തന്നെ സ്റ്റാർട്ട് ചെയ്തത്?
അഞ്ചാം തീയതി ഒമ്പതാം തീയതി അവസാനം.
അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒമ്പതാം തീയതിക്ക് അവസാനിക്കുന്നു. ആറാട്ട് ആയിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ സർപ്പവിലോട് അഞ്ച് ദിവസത്തെ.
ഏഹ് സർപ്പബലിയോടുകൂടി തീരും തീരും അല്ലേ? അഞ്ച് ദിവസത്തെ പരിപാടി. അപ്പം ഭംഗിയായിട്ടെല്ലാം സൂപ്പർ പവർ ആയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഭഗവാന് വേണ്ടി ഒന്നും സഹായിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെടുക. എന്താ വെച്ചാൽ ക്ഷേത്ര കമ്മിറ്റിക്കാർ അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെപ്പോലുള്ള ഓരോ ഭക്തന്മാർ ചെയ്തിട്ടാണ് അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ അന്നദാനശാലേൻ്റെ ഒരു ഇത് പറയുന്നുണ്ട്, അതുപോലെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തെ പറ്റി പറയുന്നുണ്ട്, പിന്നെ നിലത്ത് കല്ലിടാൻ വേണ്ടി കല്ല് പാഴാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പോൾ കൊടിമരത്തിൻ്റെ ഇത് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ നേരെ കാണുന്ന കിഴക്കേ നട ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയൊരു വഴീൻ്റെ ചെറിയൊരു തടസ്സമുണ്ട്, അതും കൂടി ഒന്ന് ശരിയായി കഴിഞ്ഞാൽ ഈ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ടൗണിൽ കണ്ണൂർ ഹൃദയ കണ്ണൂർ ടൗണിൻ്റെ ഹൃദയ ഭാഗത്ത് ഭാഗത്ത് ഇത്രയും വലിയൊരു ക്ഷേത്രം വേറൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നന്ദിയെ കണ്ടില്ലേ, നന്ദി അവിടെയുണ്ട്. പിന്നെ ഏതാ വലിയൊരു പേരാലുണ്ട് ഇവിടെ. ഏഹ് ക്ഷേത്രത്തിൻ്റെ നടയിൽ തന്നെയാണ് പേരാലുള്ളത്. ഏഹ് അരാൾ വരും, അരാളപ്പോൾ അപ്പുറം ഞാൻ കണ്ട പോലെ തോന്നി. അതെ അതെ. അപ്പം ഇത്രയും ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ പ്രവർത്തനമാണ് നിങ്ങൾ കണ്ടത്. പിന്നെ മൂന്നാല് കോളേ സ്കൂളും മൂന്നാല് കോളേജും എല്ലാം വന്ന് അന്നദാനം ഉണ്ടായി. നാലായിരം എന്നാണ് പറഞ്ഞത്, പക്ഷേ നാലായിരത്തിന് മേലെ അന്നദാനം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക്.
ഇല്ല, അയ്യായിരം ആയാലും നമ്മളത് നടത്തും.
അതെ അതെ അയ്യായിരം അയാളെ വെറും നടത്താൻ തയ്യാറാണ്. കാരണം അതിന് തയ്യാറായിട്ടാണ് വെപ്പുകാർ വരെ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഞാനത് പോയി കണ്ടു, കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പം എല്ലാവർക്കും ഈ ക്ഷേത്രത്തിന് വേണ്ടുന്ന സഹായങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ നമ്പർ ഇവർ പറഞ്ഞു തരും. ഒന്ന് നമ്പർ പറഞ്ഞോട്ടെ.
Nine three eight three four one five eight four seven.
Four seven. ഇനി അക്കൗണ്ട് വഴി അയക്കുന്നതാണെങ്കിലോ?
അക്കൗണ്ട് വഴി അയക്കുന്നതാണ്. ഇതിലെ ഗൂഗിൾ പേയിൽ പോയിട്ട് ചെയ്യാൻ പറ്റും, ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ചെയ്യാല, അങ്ങനെ വിദേശത്ത് നിന്ന് ഗൂഗിൾ വഴി നടക്കൂല.
വിദേശം ട്രാൻസ്ഫർ, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ആ ട്രാൻസ്ഫർ ഉണ്ടാവും. ആ ഈ നമ്പറിൽ ചെയ്താൽ മതി അല്ലേ?
ആ ഈ നമ്പർ ഈ നമ്പർ
ഇത് ട്രസ്റ്റ് അല്ലേ ഇത്?
ഇത് ട്രസ്റ്റ് അല്ല, ഇത് ക്ഷേത്ര യോഗ, നാട്ടുകാരുടെ കമ്മിറ്റിയാണ്.
നാട്ടു നാട്ടുകാർ അല്ലേ, ദേവസ്വം അല്ല.
ആ നാട്ടുകാർ, ദേവസ്വം ദേവസ്വം അല്ല.
അതെ അതെ. പക്ഷെ അത് നാട്ടുകാരെ സംഭാവനയാണ് നീ കാണുന്നത്.
കാരണം ഇത് ഇത്രയും പിന്നെ വലിയ മികച്ച ഒരു ബാക്കിയുള്ളത് കൊണ്ടാണ് അങ്ങനെ വേറെ ആരും വന്ന് ഏറ്റെടുക്കാതെ.
അത് ഏറ്റെടുക്കാതെ.
കാരണം ആയിക്കഴിഞ്ഞാൽ അങ്ങനെ വരും.
പിന്നെ അത് ഒരിക്കലും കൂടെ അങ്ങോട്ട് പേര് പറയും, പേര് പറയും.
ആ ഇത് വിനോദ് വിനോദ് കെ.
ആ ആ
പിന്നെ phone number nine three eight three four one five eight four seven.
ഇനി അഥവാ ക്ഷേത്ര നമ്പർ കിട്ടിയില്ലെങ്കിൽ ഈ നമ്പർ വിളിച്ച് പറഞ്ഞാലും മതി അല്ലേ?
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതെ, ആ നല്ല നമസ്കാരം.
എന്നാൽ നല്ല നമസ്കാരം. എന്നാൽ താൽക്കാലികമായിട്ട് ഇവിടെ വിട പറയുന്നു. ഇവിടുത്തെ ക്ഷേത്ര ചൊവ്വ പിന്നെ ചൊവ്വക്കുള്ള, അതായത് കീഴ്ത്തള്ളിയുള്ള ഉമാമഹേശ്വരി ക്ഷേത്ര കാഴ്ചകൾ ഇവിടെ തീർന്നു. ബയ്യോട്ട് ഭാവിയിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ചുറ്റമ്പലത്തിൻ്റെയും കൂടി ഞാൻ കൈലാസത്തിലല്ല, ഇനി എവിടെയായാലും ഞാൻ വന്ന് ചെയ്യും കേട്ടാ. നല്ല നമസ്കാരം. അതായത് അങ്ങനെ എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാന്ന്.
പായസമുണ്ട്, അച്ചാറുണ്ട്, വറവുണ്ട്, കൂട്ടുകറിയുണ്ട്, പിന്നെ പച്ചടിയുണ്ട്, പിന്നെ വെള്ളമുണ്ട്. ഉണ്ടല്ലേ? നല്ല അടിപൊളി സാമ്പാറും ചോറുമാണ്. ധാരാളം കുട്ടികൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കണം. മൂന്ന് നാല് സ്കൂളാണ് ഇവിടെ. അടി അമ്മൻ തിരക്കാണ് ഉണ്ടല്ലേ? എത്രക്കായാലും കുട്ടികളുണ്ട്. ലോകം മുഴുവൻ ഈ ഐസ്ക്രീം ഉണ്ടെന്ന് കണ്ട് കണ്ടാ അല്ലേ? ഐസ്ക്രീം എന്നുള്ള പരിപാടി ഉണ്ടെന്ന് മനസ്സിലായി.
ചേട്ടാ പിന്നെയും.
കണ്ടാ പിള്ളേർ എത്ര എണ്ണം വെച്ചാലും പിള്ളേർ പിള്ളേർ തന്നെയാണ്. നോട്ടെ, പിള്ളേർ എത്ര എണ്ണം വെച്ചാലും പിള്ളേർ പിള്ളേർ തന്നെയാണ്. കണ്ടാ? ആ വണ്ടി ഓടിപ്പോന്നാണ്ടാ, വണ്ടി വണ്ടി കണ്ടിട്ട്.